നമ്മൾ ഒരു പുതിയ പാഠങ്ങളിലേക്ക് മുന്നോട്ടേക്ക് പോവുകയാണ്. വേദന അവിടെ ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല, പക്ഷെ നമ്മളത് മറന്ന് മുന്നോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ വയനാടിനെ ഉണർത്താനും ഉയർത്താനുമുള്ള നമ്മുടെ അല്ലെ നമ്മുടെ ആ കരുതൽ പരിപാടി അങ്ങനെ ശക്തമായി മുന്നോട്ടേക്ക് പോകുന്നു. നമുക്ക് വേദിയിലേക്ക് വിളിക്കണം. ആരെയൊക്കെ വിളിക്കണം?
നമുക്ക് ആദ്യം വിളിക്കേണ്ടത് നമ്മുടെ സ്വന്തം ശ്രീകണ്ഠൻ സാറിനെ.
S K sir please.
വരൂ sir.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പരിപാടിയുടെ ഔദ്യോഗിക ഉദ്ഘാടന ചടങ്ങിലേക്ക് പോവുകയാണ്. എന്റെ കുടുംബം വയനാടിനൊപ്പം എന്നുള്ളതാണ് ആ പദ്ധതിയുടെ പേര്. വയനാടിന് മുന്നോട്ടുള്ള പോക്കിൽ അവസാനം ഒരാൾക്ക് വരെ അതിന്റെ എന്താണ് ഉന്നതി ഉണ്ടാകുമ്പോൾ നമ്മൾ കൂടെ നിൽക്കും എന്നാണ് ഉറപ്പ്.
ആ ആ ഹലോ ആഷ്മി ആഷ്മി അപ്പോൾ നമുക്ക് ഏ, ഇനിയിപ്പം നമുക്ക് ഔപചാരികമായിട്ട് ഒരാളെ വിളിക്കാറുണ്ട്. ദീപക് ധർമ്മടം സ്റ്റേജിലേക്ക് please. P P James, K R Gopikrishnan. ഇനി നമ്മുടെ ആ, ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നടക്കാൻ പോവുകയാണ്. നിങ്ങൾക്കറിയുന്ന പോലെ എന്റെ കുടുംബം വയനാടിനൊപ്പം എന്ന ഈ ചടങ്ങ് ഒരുപക്ഷേ ലോകമെമ്പാടുമുള്ള നമ്മുടെ പ്രിയപ്പെട്ട ആൾക്കാരോട് നമ്മൾ വിളിച്ചു പറയുന്ന കാര്യം, വയനാടിന്റെ വശ്യ സൗന്ദര്യത്തിന് ഒരു നാശവും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ടൂറിസം പോലെയുള്ള പദ്ധതികളിൽ നമുക്ക് കൂടുതൽ കരുത്താർജിക്കണം. അതുകൊണ്ട് രണ്ട് മൂന്ന് ഗ്രാമങ്ങളിൽ മാത്രം ബാധിച്ച ഈ വിനാശകരമായ മണ്ണിടിച്ചിലിന്റെ ഓർമ്മകളിൽ നിന്ന് നമ്മൾ മാറുകയാണ്, നമ്മൾ അതിജീവനത്തിന്റെ പാതയിലാണ് എന്ന് നമ്മൾ വിളിച്ചു പറയണം. ഈ അവസരത്തിൽ ലോകമെമ്പാടുമുള്ള ട്വൻറ്റി ഫോറിന്റെയും ഫ്ലവേഴ്സിന്റെയും ഒക്കെ പ്രേക്ഷകരെ സംഘടിപ്പിച്ച് നമ്മൾ കളക്ട് ചെയ്ത കുറേ പണവും ട്വൻറ്റി ഫോറിന്റെ ജീവനക്കാർ സംഭരിച്ച പണവും അതുപോലെ ട്വൻറ്റി ഫോറിന്റെ ഡയറക്ടേഴ്സ് നൽകിയ സംഭാവനകളിൽ ഇപ്പോൾ ഉൾപ്പെടുത്തിയ ഒരു സ- കുറച്ച് പണം നമ്മളിന്നിവിടെ വിതരണം ചെയ്യും. അതോടൊപ്പം ഈ സഹായ പദ്ധതി നമ്മളിവിടെ അവസാനിപ്പിക്കുന്നില്ല. ഈ വയനാട് സാധാരണ നിലയിലേക്ക് മടങ്ങുന്നതുവരെ നമ്മൾ ഈ സഹായ പദ്ധതികൾ തുടരുമെന്നുകൂടി അറിയിച്ചുകൊണ്ട് ഫ്ലവേഴ്സിന്റെ പ്രിയപ്പെട്ട ചെയർമാൻ ഗോകുലം ഗോപാലേട്ടനെ ഞാൻ വേദിയിലേക്ക് ഉദ്ഘാടനത്തിനായി വിളിക്കുന്നു. ഗോകുലം ഗോപാലേട്ടൻ ഓൺ the stage. വേദിയിലേക്ക് വരുന്നു ആ, നമ്മുടെ പ്രിയപ്പെട്ട North Zone I G K Sethuraman, please come sir. അതുപോലെ ഇന്ത്യൻ ആർമിയിലെ ഒരുപാട് നമ്മുടെ പട്ടാള ശക്തിയുടെ വന്നിട്ടുണ്ട്. ആ, Lieutenant colonel Vishwanath, അദ്ദേഹത്തെ ഞാൻ please come sir, please come.
Lieutenant Colonel Vishwanath.
Lieutenant Colonel Vishwanath, please give a big applause. അതുപോലെ D F O Shri Ajith Raman, അദ്ദേഹത്തെ കൂടി ഞാൻ വേദിയിലേക്ക് വിളിക്കുന്നു. Please come.
ഒരു ക്ലാപ്പ് കൊടുക്കാം നമുക്ക്.
ആ ദീപക്, നമുക്ക് ഈ മിലിറ്ററിക്ക് ഒരു ആദരം കൊടുക്കണ്ടേ?
അതെ അതെ, തീർച്ചയായിട്ടും.
നമ്മളെങ്ങനെയാ കൊടുക്കാൻ പോകുന്നത്?
നമ്മുടെ സേനകൾക്കെല്ലാം കൂടി ഒരു വലിയ ബിഗ് സല്യൂട്ട് നമ്മൾ നൽകണം.
ആ അതായത് ഈ ദൗത്യം യഥാർത്ഥത്തിൽ സമാനതകളില്ലാത്തൊരു ദൗത്യമാണ് ഈ ദുരന്ത മേഖലകളിൽ നടന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ ഓർമ്മിക്കുമ്പോൾ നമുക്ക് ഭയങ്കര അഭിമാനമുണ്ട് നമ്മുടെ ദൗത്യ രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ട ആളുകളെക്കുറിച്ച്. അപ്പോൾ നമ്മുടെ മിലിറ്ററി, നമ്മുടെ ഫയർഫോഴ്സ്, നമ്മുടെ എൻ ഡി ആർ എഫ് തുടങ്ങിയ എല്ലാ രക്ഷാ സംഘടനകളും, പിന്നെ നമ്മുടെ ജനങ്ങൾ, നമ്മുടെ നാട്ടുകാർ, നമ്മുടെ സാധാരണ തൊഴിലാളികൾ, ട്രക്ക് ഡ്രൈവേഴ്സ്, വാഹനം ഓടിച്ചവർ, എല്ലാവരും ജനങ്ങൾ, വയനാട്ടിലെ ജനങ്ങൾ ഒന്നായി അണിചേർന്ന് നടത്തിയ ദൗത്യമാണ്. ഇവർക്കെല്ലാവർക്കും നമ്മൾ ബെയിലി പാലമൊക്കെ നിർമ്മിച്ച് നമ്മുടെ ഓർമ്മയിൽ എന്നും പച്ചപ്പുണ്ടാക്കിയ ഇന്ത്യൻ ആർമിക്കുൾപ്പെടെ നമ്മളൊരു വലിയ സല്യൂട്ട് കൊടുക്കുന്നു. ആ ആദരവിൻ്റെ ഭാഗമായി നമ്മൾ ഒരു നിമിഷം ഒന്ന് എഴുന്നേറ്റ് നിൽക്കുന്നു.
എസ് ഒ ജി ഉൾപ്പെടെ
എല്ലാ
പ്ലീസ്
പ്ലീസ് പ്ലീസ് പ്ലീസ്
എല്ലാവരും ഒരു ഗ്രേറ്റ് ക്ലാപ്പ് കൊടുക്കുക. നമ്മുടെ സൈന്യത്തിന്, നമ്മുടെ പോലീസിന്, നമ്മുടെ ഫയർഫോഴ്സിന്, നമ്മുടെ ഫോറസ്റ്റിന്, രക്ഷാപ്രവർത്തകർക്ക് എല്ലാവർക്കും.
എല്ലാ വിനോദ് വിനോദ് കോവൂർ ഒന്ന് എഴുന്നേറ്റുള്ളൂ. യാ,
ഇത് നാടിന്റെ കയ്യടിയാണ്. വയനാട് ദുരന്ത ബാധിതരാണ് ഇതിൽ ഏറെ പേരും. അവരുടെ കയ്യടിയാണ്. Big salute,
നമ്മളൊരു സല്യൂട്ട്.
salute.
Hashmi, ഇനി നമുക്ക് ഉദ്ഘാടനത്തിലേക്ക് നടക്കണം.
എസ് കെ, നമ്മൾ ഉദ്ഘാടന ചടങ്ങ് പതുക്കെ തുടങ്ങാൻ പോകുന്നു. നമ്മുടെ എൻ്റെ കുടുംബം വയനാടിനൊപ്പം എന്നുള്ള ഒരു ബൃഹത് പദ്ധതിയുടെ ആ, ഉദ്ഘാടന ചടങ്ങിനായി flowers group chairman Shri Gokulam Gopal സാറിനെ ഹൃദയപൂർവ്വം ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. Sir please.
എല്ലാവർക്കും എൻ്റെ ഹൃദയംഗമമായ നമസ്കാരം. പ്രിയപ്പെട്ട വയനാടിൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഇവിടെ വേദിയിലുള്ള നമ്മുടെ I G Sethumadhavan അവർകളെ, ഇവിടെ കൂടി എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ഫ്ലവേഴ്സ് ഇന്ന് എൻ്റെ കുടുംബം വയനാടിൻ്റെ കൂടെ എന്ന് പറഞ്ഞൊരു പരിപാടിയുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. മുന്നോട്ട് വന്നതല്ല, ഇത് ഞങ്ങളൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണ് കുറേ കൊല്ലങ്ങളായിട്ട്. എന്നാലും മനുഷ്യനെ ഏറ്റവും ദുഃഖിപ്പിക്കുന്ന ഈ ലോകത്തിലെല്ലാ മലയാളികൾക്കും എല്ലാ ജനങ്ങൾക്കും വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ് നമുക്ക് വയനാട്ടിൽ സംഭവിച്ചത്. ഇവിടെ സൂചിപ്പിച്ച മാതിരി പ്രപഞ്ചത്തിൽ അവാച്യമായ ശക്തിയാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. അതാണ് ദൈവം. ആ ദൈവം ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ സഹിക്കുകയല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടെ സൂചിപ്പിച്ച മാതിരി നമ്മൾ സഹിക്കുക. പക്ഷേ ജീവിച്ചിരിക്കുന്ന കുറേ ആളുകളുണ്ടല്ലോ, അവർക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതിനു വേണ്ടിയാണ് ഇന്ന് ഫ്ലവേഴ്സ് ടി വി ഇന്ന് വയനാട്ടിലെ ദുഃഖിക്കുന്ന ആളുകൾ കൂടി അവരെ സഹകരിക്കുന്ന ആളുകളോട് കൂടി ചേർന്ന് ഇങ്ങനെ എൻ്റെ കുടുംബം നിങ്ങളുടെ കൂടെ വയനാടിനൊപ്പം എന്ന പരിപാടിയുമായി മുന്നോട്ട് വന്നു. അതിനുവേണ്ടി നമ്മൾ ഏതെല്ലാം കാര്യങ്ങൾ ഞാൻ ചെയർ എം ഡിയോട് പറഞ്ഞു, ഇതിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുമോ അതൊക്കെ നമുക്ക് ചെയ്യണം എന്ന്. തീർച്ചയായും അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഗോകുലം ഗ്രൂപ്പും ഐമ എന്ന സംഘടനയും കൂടി ചേർന്ന് ഇരുപത്തഞ്ച് വീടുകൾ ഞങ്ങൾ വെച്ചു കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ടി വിയിൽ പ്രൊജക്റ്റുണ്ട്. അത് ഏറ്റവും ആദ്യം ഞങ്ങൾ വീടുകളാണ് കൊടുത്ത് കൊടുക്കേണ്ടതെന്ന് ഞങ്ങൾ ഒരു വളരെ വാഞ്ചയോടുകൂടി അതിനുവേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
എനിക്കൊന്ന് ഒന്നുകൂടെ കടുപ്പിച്ച് പറയാൻ തോന്നുന്നു. അതായത് ഗോകുലം ഗോപാലേട്ടൻ പറഞ്ഞത് ആദ്യം വീടുകൾ നിർമ്മിച്ച് നൽകുന്നത് ഈമിയും ഗോകുലം ഗോപാലേട്ടനും ചേർന്നായിരിക്കും.
അതെ, അപ്പോൾ അങ്ങനെയുള്ള ഒരു പരിപാടിയായിട്ട് ഞങ്ങൾ അത് ആദ്യം ഞങ്ങൾ കൊടുക്കും. അത് എം ഡി പറഞ്ഞ ശരിയാണ്. ഞങ്ങൾ അതിനു വേണ്ടി സ്ഥലം എടുത്തു കഴിഞ്ഞു, രണ്ടേക്കർ സ്ഥലം എടുത്തു കഴിഞ്ഞു. ആ സ്ഥലം കഴിയുന്ന വേഗത്തിൽ ഞങ്ങളതിൻ്റെ പ്ലാൻ സബ്മിറ്റ് കഴിഞ്ഞു, എല്ലാ കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നിങ്ങളോട് നേരിട്ട് വന്ന് പറയാനുള്ള സന്ദർഭം എനിക്കില്ലാതായിപ്പോയി, ഞാനൊരു ട്രീറ്റ്മെൻറ്റിലായിരുന്നു. പക്ഷേ ഇപ്പോഴെങ്കിലും അത് സാധിച്ചത് എൻ്റെ നമ്മളെ ഫ്ലവേഴ്സിൻ്റെ ഈ ഈ വഴിയിൽ കൂടിയാണ്. തീർച്ചയായിട്ടും ഞാൻ അവർ അതിൽ അഭിനന്ദിക്കുന്നു. ഞാൻ ആദ്യം പറഞ്ഞ മാതിരി നമ്മൾ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ പോയി ഇനി അതിജീവിക്കാൻ, ഒരു അതിജീവിക്കാനുള്ള മനസ്സ്, ഒരു മനസ്സ് നമുക്കുണ്ടാകണം. അതിൻ്റെ അവരുടെ കൂടെ എല്ലാ അവരുടെ ദുഃഖത്തിലും വിഷമത്തിലൊക്കെ അവരുടെ കൈപിടിച്ചുകൊണ്ട് ഞാനും നിങ്ങളെ കൂടെ ഉണ്ട് എന്ന് പറയുന്ന ആ മനസ്സോടുകൂടി നമ്മൾ പ്രവർത്തിച്ചാൽ മാത്രമേ അവർക്ക് ആശ്വാസം ഉണ്ടാവുകയുള്ളൂ. അതിന് നമ്മൾ എന്തൊക്കെ ചെയ്യണമോ അതൊക്കെ കണ്ടി തീർച്ചയായിട്ടും ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഇരുപത്തഞ്ച് വീട് എടുത്തതിൻ്റെ കൂടെ തന്നെ ഇവിടെ ജോലിയില്ലാത്ത കുറേ പിള്ളേരുണ്ട്. ആ ജോലിയില്ലാത്ത പിള്ളേർക്ക് പത്തോ മുപ്പതോ പേർക്ക്, ഇരുപത്തിനാല് എന്നാണ് ഇവിടെ സൂചിപ്പിച്ചത്, ട്വൻറ്റി ഫോർ എന്ന രീതിയിൽ ഇരുപത്തിനാല്
ഇരുപത്തിനാല്
ട്വന്റി ഫോർ
പേർക്ക് വീട് കൊടുക്കാം,
ട്വന്റി ഫോർ ആയതുകൊണ്ട് അല്ലേ എസ് കെ?
ട്വന്റി ഫോർ കണക്റ്റിൻ്റെ ഭാഗമായിട്ട് ഇരുപത്തിനാല് വീടെന്ന ഗോപാലേട്ടൻ പറഞ്ഞ ഗോപാലേട്ടൻ ഇവിടെ വന്ന് മനസ്സ് മാറി മുപ്പത് വീടായി ഉയർന്നു.
ഇരുപത്തിനാല് ജോലി.
അല്ല, മുപ്പത് പേർക്ക് ജോലി അല്ലേ?
അതെ,
മുപ്പത് പേർക്ക് ജോലി.
ജോലി മുപ്പത് പേർക്ക്, അതായത് അത്യാവശ്യമായി തൊഴിൽ വേണ്ട മുപ്പത് പേർക്ക് ഗോകുലം ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൽ ഗോപാലേട്ടൻ ജോലി കൊടുക്കും.
ജോലി ശരി, അതാ ഓക്കെ.
ഒരു ഗ്രേറ്റ് ക്ലാപ്പ് കൊടുക്കൂ. മുപ്പത് പേർക്ക് ഈ പരിപാടിയിൽ നിന്ന് പ്രഖ്യാപിക്കുകയാണ്, മുപ്പത് പേർക്ക് ജോലി.
പിന്നെ പിന്നെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമുണ്ട് ഗോകുലത്തിൽ പ്രധാനപ്പെട്ട ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം, പത്ത് നൂറ്റി അമ്പത് ആൾ ആരുമില്ലാതെ, ആരും സഹായിക്കാനില്ലാതെ, ആരും നോക്കാനില്ലാതെ മക്കളൊക്കെ വിട്ടുപോയ ആളെ പത്ത് നൂറ്റി മുപ്പത് നൂറ്റമ്പത് പേരോളം ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. അതിൽ തന്നെ അഞ്ചോ പത്തോ പേരെ കൂടെ നിങ്ങൾ ആരെങ്കിലും ഇല്ലാത്ത, ആരും ആരും നോക്കാനില്ലാത്ത, അല്ലെങ്കിൽ ആരും ശുശ്രൂഷിക്കാൻ കഴിയാത്ത ഒരു അഞ്ചോ പത്തോ പേരെ ഞങ്ങൾ അവിടെ കൊണ്ടുപോയി അവരെ ജീവിത അവർ സുഖം പ്രാപിക്കുന്നവരെ അവർക്ക് എല്ലാ സൗകര്യവും സുഖവും ഭക്ഷണവും എല്ലാം കൊടുക്കാനുള്ള സൗകര്യങ്ങൾ ഞങ്ങൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
നമുക്കിത് ഒന്നുകൂടി പറയേണ്ടതാണ്, ഈ ദുരന്തത്തിന്റെ ഭാഗമായി ആരെങ്കിലും ആരും സഹായിക്കാനില്ലാതെ ആയിപ്പോയിട്ടുണ്ടെങ്കിൽ അവരെ ഗോകുലം ഗ്രൂപ്പ് അഡോപ്റ്റ് ചെയ്യും. ഗോകുലം മെഡിക്കൽ കോളേജിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് ഒരു വലിയ പദ്ധതിയുണ്ട്. അതാണ് എസ് കെ.
ഓക്കെ, എന്തായാലും നമ്മൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ആളുകൾ ഒരുപാട് സഹായങ്ങൾ ചെയ്യാമെന്ന് നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമ്മൾ സ്വരൂപിച്ചെടുക്കാനുള്ള ഒരു ശ്രമത്തിലാണ് അല്ലേ ഗോപാലേട്ടാ? അതൊക്കെ നിങ്ങളിലേക്ക് എത്തും. കാര്യം ഇതിൽ ഏതെങ്കിലും ഒരു ക്രെഡിറ്റ് എടുക്കാനോ അങ്ങനെയൊന്നുമല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരു ഒരു മനുഷ്യ ചങ്ങലയിൽ അണിചേർന്ന ജനസമൂഹമാണ് മലയാളികൾ. അത് മാത്രം ലോകത്തോട് പറയുക. ഒരു സ ഒരു ആവശ്യം വരുമ്പോൾ നമ്മൾ ഒന്നാണ്. നമുക്ക് രാഷ്ട്രീയമായും മതപരമായിട്ടൊക്കെ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാകും. പക്ഷേ അതൊന്നും നമുക്ക് വിഷയമല്ല.
ഈ ഫ്ലവേഴ്സും ഗോകുലം ഗ്രൂപ്പാണ്, അതുകൊണ്ടാണ് ഗോകുലം ഗോകുലം എന്ന് പറയുന്നത്.
അതെ അതെ,
ഒരു ഒരു ഭാഗമാണെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ ജനറലായിട്ട് പറയുക, ഇതിന് എന്തെങ്കിലും അത്യാവശ്യം എന്തെങ്കിലും പാവപ്പെട്ടവർക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഫ്ലവേഴ്സിനെ മീറ്റ് ചെയ്താൽ മതി. എന്നിൽ കൂടി അത് നടത്തി തരാം, ഞാൻ പ്രോമിസ് ചെയ്യാണ്. കാരണം എനിക്ക് അത്രേ ചെയ്യാൻ പറ്റും. ഞങ്ങൾ പ്രസംഗിച്ചിട്ട് പ്രസംഗിച്ച് ഗോകുലത്തെപ്പറ്റി എല്ലാവർക്കും അറിയാം. ഇവിടെയുള്ള ഏകദേശം ആൾക്കാർക്കും ഗോകുലത്തെപ്പറ്റി അറിയാം. നമ്മൾ പത്ത് അമ്പത്തിരണ്ട് കൊല്ലമായി ഇപ്പോൾ സ്വത്തൽ ബത്തേരി വയനാട്ടിൽ തന്നെ ഞങ്ങൾ ഒരു മുപ്പത് മുപ്പത്തഞ്ച് കൊല്ലമായി ഞങ്ങൾ ബിസിനസ്സൊക്കെ നടത്തി വരുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഒരു അഞ്ച് രൂപയാണ് അഞ്ച് രൂപ, അമ്പത് രൂപയാണ് അമ്പത് രൂപ, കോടി ഒരു അമ്പത് ലക്ഷമാണ് അമ്പത് ലക്ഷം, എല്ലാം ഞങ്ങൾ വളരെ നല്ല രീതി ആവശ്യത്തിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അത് ഞങ്ങൾ ചുമ്മാ ഇതിൽ വന്ന് പ്രൊഫസറിൻ്റെ ഇത് പേര് കിട്ടിയിട്ട് അല്ലെങ്കിൽ പിന്നെ മറ്റുള്ളവർ സൂചിപ്പിക്കാൻ വേണ്ടി പറയുന്നുണ്ട്, ഇത് ആത്മാർത്ഥമായിട്ട് പറയുന്നതാണ്. അതെന്ന് അത് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. പിന്നെ ഇത് ഈ ദുഃഖത്തിൽ ഞങ്ങളെന്നും വേദനയുള്ളവരാണ്. തീർച്ചയായും ഞങ്ങൾ മനോഭാവ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അല്ലെങ്കിൽ സാമ്പത്തികം എന്ത് ഏത് രീതി ചെയ്യാനുള്ള മനസ്സ് ഞങ്ങൾക്കുണ്ട്. ഇത് മാത്രമേ നിങ്ങളോട് എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ കൂടെ ഞങ്ങൾ എപ്പോഴും ഉണ്ട്. ഏ ആ അല്ല, എന്നും നിങ്ങളുടെ കൂടെ തന്നെ ഞങ്ങളുണ്ടായിരിക്കും. പ്രത്യേകിച്ചും പിന്നെ ഈ ഈ പരിപാടിയിൽ കൂടി. അതുകൊണ്ട് അത് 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 പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ എല്ലാവരും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഇത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ നമസ്കാരം.
ഒരു ക്ലാപ്പ് കൊടുക്കാം.
Thank you. ഇപ്പോൾ ഗോപാലേട്ടൻ പറഞ്ഞു വളരെ ലളിതമായി പറഞ്ഞാൽ മുപ്പത് പേർക്ക് ഗോകുലം ഗ്രൂപ്പിൽ ജോലി കൊടുക്കും. അതുപോലെ ഗോകുലം ഗ്രൂപ്പും എയ്മിയും ചേർന്ന് ഇരുപത്തഞ്ച് വീടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ആദ്യം നിർമ്മിച്ച് നൽകും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അടിയന്തരമായി ഒരു അത്യാവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഫ്ലവേഴ്സിനെ ട്വൻറ്റി ഫോറിനെയോ സമീപിച്ചാൽ മതി. അത് ചെയ്തു കൊടുക്കാനും ഗോപാലേട്ടൻ തയ്യാറായിരിക്കും. Thank you ഗോപാലേട്ട. ആ മഹാമനസ്കതയ്ക്ക് നന്ദി. നിങ്ങളുടെ വേദനകൾ അദ്ദേഹം എത്രമാത്രം ഉൾക്കൊള്ളുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഇതാണ്. നമുക്കിനി വേദനിക്കാൻ സമയമില്ല. നമ്മൾ വർദ്ധിത വീര്യത്തിൽ ആവേശത്തിൽ നമ്മൾ മുന്നോട്ട് പോകും.